വേദനകളിൽ തളർന്നിരിക്കുന്നവരെ, ഈ രാത്രി നിനക്ക് പുതിയൊരു തുടക്കമാകട്ടെ. ഇത് വചനത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ ഉത്തരമാണ്. നീ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിനക്കുത്തരം ലഭിക്കും. നിന്റെ നീണ്ട കാത്തിരിപ്പുകൾക്ക് അവസാനമാണ്. നിന്റെ പ്രയത്നങ്ങളും നിന്റെ കണ്ണീരും അവൻ കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ ഹൃദയത്തിലെ എല്ലാ വേദനയും മാറ്റപ്പെടും. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ദൈവത്തിന്മേൽ സമർപ്പിച്ച് ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക. മനസ്സ് ശാന്തമാക്കുക. നിന്റെ മനസ്സിലെ ആഗ്രഹം മാത്രം നീ വിചാരിക്കുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാം തിരുവചനം. നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ നിയോഗം എല്ലാം ഈ വചനത്തോടൊപ്പം സമർപ്പിക്കുക. ഈ വചനം 33 തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുരുവിടുക. നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രി അനുഗ്രഹത്തിൻ്റെ രാത്രിയാക്കുക. നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളുടെ ഇടയിൽ ദൈവത്തിൻ്റെ അത്ഭുതം നടക്കും. എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.